വാഗമൺ വട്ടപ്പതാൽ റോഡ് തോടായി മാറി. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച റോഡാണ് ഇപ്പോൾ തോടിന് സമാനമായി കിടക്കുന്നത്. ദിവസേന നൂറുകണക്കിന് വിനോദസഞ്ചാരികളുടെ സഞ്ചാരികളുടെ ചെറുതും വലുതുമായ വാഹനം കടന്നുപോകുന്ന റോഡാണ് തകർന്ന് ഓഫ് റോഡിന് സമാനമായി മാറിയിരിക്കുന്നത്.
ഏലപ്പാറ പഞ്ചായത്തിലെ വാഗമൺ വിനോദസഞ്ചാര മേഖലയിൽ പ്രധാനപ്പെട്ട റോഡുകളിൽ ഒന്നാണ് വാഗമൺ വട്ടപ്പതാൽ റോഡ്. വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ പ്രധാന റിസോർട്ടുകൾ വട്ടപ്പതാൽ മേഖലയിലാണുള്ളത്. അതിനാൽ ദിവസേന നൂറുകണക്കിന് ചെറുതും വലുതുമായ വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. ജില്ലയിലെ ജനപ്രതിനിധികളെ കളിയാക്കിയാണ് ഓരോ സഞ്ചാരികളും ഇവിടെ നിന്നും തിരികെ പോകുന്നത്. റോഡിൽ വിവിധ സ്ഥലങ്ങളിലാണ് തോടുകൾ രൂപപ്പെട്ടത്. തോടുകൾ ഇല്ലാത്ത ഭാഗങ്ങളിൽ വലിയ കുളങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. പഞ്ചായത്ത്, ബ്ലോക്ക് ജനപ്രതിനിധികൾ കടന്നു പോകുന്ന റോഡിലാണ് ഈ ദുരവസ്ഥ ഉണ്ടായിരിക്കുന്നത്.
റോഡ്, ഈ വട്ടപ്പതാൽ റോഡ്, ഈ റോഡ് വർഷങ്ങളായിട്ട് ലക്ഷങ്ങൾ മുടക്കിയ റോഡാണ്. പി ഡബ്ല്യുഡിക്ക് മുടക്കുന്നതിനേക്കാളും കാശ് മുടക്കിയ റോഡാണ് ഇത്. വർഷാവർഷം എല്ലാ ഫണ്ടും മേടിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. നാൽപ്പത്തേഴ് ലക്ഷം രൂപ കഴിഞ്ഞ ഇലക്ഷൻ പാസ്സായത് അങ്ങേയറ്റവും മറുഅറ്റവും കൂടെ കോൺക്രീറ്റ് ചെയ്തു. എം എൽ എ വന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പോയ റോഡാണ്. ഈ ജനങ്ങളുടെ കയ്യിൽ നിന്ന് വോട്ട് മേടിച്ചിട്ട് ജനങ്ങളെ കബളിപ്പിക്കുന്ന പരിപാടിയായിരുന്നു. ഈ ജനങ്ങൾക്ക് അടിയന്തരമായിട്ട് ഇവിടെയൊക്കെ ഒരു കലുങ്കുണ്ടാക്കി. പണ്ട് എസ്റ്റേറ്റിൻ്റെ കാലഘട്ടത്തിൽ ഇവിടെ ഒരു കലുങ്കുണ്ടായിരുന്ന ആ കലുങ്കൊക്കെ വിട്ട് ഈ ആൾക്കാർ ഈ ദുരിതം ഒന്ന് മാറ്റി തരണമെന്ന് എല്ലാ അധികാരികളോടും ഈ ജനങ്ങളുടെ ഒരു ആവശ്യമാണ്.
അഞ്ചു വർഷം പൂർത്തിയാക്കുന്ന ജനപ്രതിനിധികൾ എന്ത് വികസനമാണ് ഇവിടെ നടത്തിയതെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. പീരുമേട് എം എൽ എ നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ അനുവദിച്ച് അവിടെ ഇവിടെയായി കോൺക്രീറ്റ് ചെയ്തതല്ലാതെ തകർന്നു കിടക്കുന്ന ഭാഗത്ത് യാതൊരു നിർമ്മാണ പ്രവർത്തനവും നടന്നിട്ടില്ല. എം പി മുതൽ ഗ്രാമപഞ്ചായത്ത് അംഗം വരെ ഉണ്ടെങ്കിലും നാടിന്റെ വികസനത്തിന് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. അടിയന്തരമായി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Vagamon.